وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഒരു ഹദീസ് ശ്രദ്ധയിൽപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. മഹദിയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ അമുമത് നിഅമത്തുല്ലാഹി അലാ അബ്ദി ഇല്ല ഇഷ്തദ്ദത് അലൈഹി മുഅനത്തുന്നാസ്. അല്ലാഹുവിന്റെ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ ഒരാൾക്കുമേൽ ഗണ്യമായി ചൊരിക്കപ്പെട്ടാൽ, ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്, സാമ്പത്തികമായി പുരോഗതി നൽകിയിട്ടുണ്ട്. എന്നാൽ അയാൾക്കുമേൽ ജനങ്ങളുടെ ചിലവുകൾ ശക്തമാകും, അത് തീവ്രമാകും എന്നാണ്. എന്ന് പറഞ്ഞാൽ അയാളെ എപ്പോഴും ജനങ്ങൾ ഇങ്ങനെ ആശ്രയിച്ചു കൊണ്ടിരിക്കും. അയാളൊരു സമ്പന്നനാണ്, അയാൾ സാമ്പത്തികമായി ഒരു ഭദ്രതയുള്ള ആളാണ്. അപ്പൊ അതുകൊണ്ട് ജനങ്ങൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കടം വീട്ടാനും അതല്ലെങ്കിൽ കടം കൊള്ളാനും പല പല ആവശ്യങ്ങൾക്ക് വേണ്ടി അയാളെ സമീപിച്ചു കൊണ്ടിരിക്കും. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് വലിയ അനുഗ്രഹം ചെയ്താൽ അതേ തുടർന്ന് അള്ളാഹു തന്നെ സംവിധാനിക്കുന്ന ഒന്നാണ്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ ലം യഹ്തമിൽ തിൽക്കൽ മുഅനത ലിന്നാസ് ഫഖദ് അറള തിൽക്കൻ നിഅമത ലിസ്സവാൽ. ജനങ്ങൾ ഇങ്ങനെ അടിക്കടി തന്നെ സമീപിക്കുന്നു, പല പിരിവുകളുടെയും കാര്യങ്ങൾ പറഞ്ഞു വരുന്നു. അവൻ ജനങ്ങളെ പരിഗണിച്ചില്ല എങ്കിൽ, ജനങ്ങളുടെ ആ ചിലവുകൾ അവൻ വഹിച്ചില്ല എങ്കിൽ, ഫഖദ് അറള തിൽക നിഅമത ലിസ്സവാൽ, ആ അനുഗ്രഹത്തെ അവൻ സവാല് കൊള്ള വെളിവാക്കി എന്ന് പറഞ്ഞാൽ താമസം വിനാ ആ അനുഗ്രഹങ്ങൾ നീങ്ങിപ്പോകും. ഇത് പലപ്പോഴും ഞാൻ മറ്റു പല രീതികളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സാമ്പത്തികമായിട്ട് കഴിവ് അള്ളാഹു തന്നിട്ടുണ്ടെങ്കിൽ പല കോളേജുകളുടെയും പല സ്ഥാപനങ്ങളുടെയും റിസീവർമാർ നമ്മുടെ വീട്ടിൽ വരും, മറ്റു പല പിരിവും പറഞ്ഞു വരും. അവരെ നമ്മൾ പരിഗണിക്കണം. അതങ്ങനെയാണ്. ആഗ്രഹിച്ചു വന്ന ഒരാളുടെയും ആഗ്രഹങ്ങളെ നമ്മൾ മുറിച്ചു കളയാൻ പാടില്ല എന്നാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രത്തിൽ കാണാം, മഹാനവറുകൾ വറാഉൻ നഹർ എന്ന് പറയുന്ന സ്ഥലത്ത് സുലാസിയായ ഹദീസ് വശമുള്ള ഒരു വലിയ പണ്ഡിതനുണ്ടെന്ന് കേട്ടു. സുലാസിയായ ഹദീസ് എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്, ഉസ്താദുമാർക്കറിയാം.
അപ്പൊ ആ ഹദീസ് ലഭിക്കാൻ വേണ്ടി, ആ ഉസ്താദിൽ നിന്ന് കരസ്ഥമാക്കാൻ വേണ്ടി അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വളരെ പാടുപെട്ട് ദീർഘമായി യാത്ര ചെയ്യുകയാണ്. അതങ്ങനെയാണ് ഇൽമ് ലഭിക്കാൻ വേണ്ടി ചില സംഗതികളൊക്കെ പറയുമ്പോ കാണാലോ, അതിലേക്ക് എത്ര യാത്ര ചെയ്തു പോയാലും മതിയാകുകയില്ല എന്നൊക്കെ ഹദീസുകളിൽ കാണാം. അത് അതിന്റെ പ്രാധാന്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു ഇൽമല്ലേ, ആ സുലാസിയായ ഹദീസ് അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കണം. അതിനുവേണ്ടി വറാഉൽ നഹർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ഇമാം ദമീരി ഹയാത്തുൽ ഹയവാനിൽ എഴുതിയത് കാണാം. അങ്ങനെ ചെന്നു നോക്കുന്ന സമയത്ത് ഈ ഉസ്താദ്, ഹദീസ് വശമുള്ള പണ്ഡിതൻ എന്താണ് ചെയ്യുന്നത്? തൻ്റെ കയ്യിൽ ഒരു റൊട്ടിയുണ്ട്, ഒരു പത്തിരി. അത് ഒരു നായക്കിങ്ങനെ തിന്നാൻ കൊടുക്കുകയാണ്, ഒരു നായക്കിങ്ങനെ തിന്നാൻ കൊടുക്കുകയാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞു. അയാൾ സലാം മടക്കി, വേറെ വർത്തമാനമൊന്നുമില്ല, വേറെ സംസാരമൊന്നുമില്ല. ഈ നായക്കങ്ങനെ തിന്നാൻ കൊടുക്കുകയാണ്. അപ്പൊ അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ ചിന്തിച്ചു, ഇയാളെന്തൊരു മനുഷ്യനാണ്, ഞാൻ ഇത്രയും സാഹസപ്പെട്ട് ഒരു വിദൂര ദിക്കിൽ നിന്ന് ഇൽമ പഠിക്കാൻ വേണ്ടി വന്ന ആളാണ്, എന്നെ പരിഗണിക്കാതെ ഒരു നായക്ക് ഭക്ഷണം കൊടുക്കുകയാണല്ലോ ഇയാൾ. നമ്മളാണെങ്കിലും അങ്ങനെ ചിന്തിക്കുമല്ലോ. അതങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. കാരണം നായ പല വിഷയങ്ങളും പരിഗണിക്കുമ്പോൾ നമ്മളെക്കാളൊക്കെ എത്രയോ നല്ല ജീവിയാണ്. ഇന്ന ഫിൽ കൽബി അശറ ഖിസാലിൻ യംബഗി അൻ തകൂന ഫിൽ ഇൻസാൻ, ഹസനുൽ ബസ്രി തങ്ങൾ പറഞ്ഞു, നായയിൽ പത്ത് ഗുണങ്ങളുണ്ട്. ആ പത്ത് ഗുണങ്ങൾ മനുഷ്യരിൽ ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. നായയിൽ പത്ത് ഗുണങ്ങളുണ്ട്. ആ പത്ത് ഗുണങ്ങൾ മനുഷ്യൻ ആർജിക്കണം. അതിലൊന്നാണ് നായക്ക് കടന്നുറങ്ങാൻ പട്ടുമത്ത ഒന്നും ആവശ്യമില്ല. നായ ഭൂമിയിൽ ഏറ്റവും താഴ്ന്ന സ്ഥലത്താണ് കിടക്കുക. അത് സൂഫിയത്തിന്റെ ഗുണമാണ്, നമ്മൾ ആർജിക്കേണ്ട ഒരു ഗുണമാണ്. മറ്റൊന്ന്, നായ ഉടമ അതിനെ ആട്ടിവിട്ടാലും അതിനൊരു ശാസ്ത്രമോ ശത്രുതയോ ഉണ്ടാകുകയില്ല. പിന്നെയും വിളിച്ചാൽ വരും. നമ്മളങ്ങനല്ല, ഓനെ കാണിച്ചു കൊടുക്കാന്നല്ലേ നമ്മൾ കരുതുക. അപ്പൊ അങ്ങനെ പത്ത് ഗുണങ്ങൾ അതൊക്കെ ഇമാം യാഫിഈ തങ്ങളെ കിതാബിൽ കാണാം. അത് ഫദ്ലുൽ കിലാബി അലാ കസീരി മിമ്മൻ ലബിസ സിയാബ എന്ന് പറയുന്ന ഒരു കിതാബ് തന്നെ ഇമാമുകൾക്കുണ്ട്. അതായത് വസ്ത്രം ധരിച്ച മനുഷ്യരേക്കാൾ വസ്ത്രമണിയാത്ത നായക്കുള്ള മഹത്വം എന്ന് പറയുന്ന കിതാബ്. അപ്പൊ നായക്ക് ഇങ്ങനെ തിന്നാൻ കൊടുക്കുകയാണ്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഇയാൾ എന്ത് മനുഷ്യനാണ്, ഞാനൊരു വിദൂര ദിക്കിൽ നിന്ന് ഇൽമ കിട്ടാൻ വേണ്ടി വന്നതല്ലേ, ഇയാൾ എന്നെ പരിഗണിക്കുന്നില്ലല്ലോ. നായ ആ റൊട്ടി പൂർണ്ണമായി തിന്നു കഴിഞ്ഞപ്പോ ആ പണ്ഡിതൻ വന്നു അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ വിളിച്ചു, നിങ്ങളെ മനസ്സ് വേദനിച്ചുവല്ലേ, നിങ്ങൾ വിദൂര ദിക്കിൽ നിന്ന് ഹദീസ് പഠിക്കാൻ വേണ്ടി വന്ന് ഞാൻ നിങ്ങളെ പരിഗണിച്ചില്ല എന്നൊരു വിഷമം നിങ്ങൾക്കുണ്ടാവാം. എന്നാൽ നിങ്ങൾ കേട്ടോളൂ, ഒരു സനദ് ഇങ്ങ് വായിച്ചു. ഹദീസിന്റെ സനദ് നോക്കുമ്പോ സുനാദിയായ ഹദീസാണ്. എന്താണ് ആ ഹദീസിലുള്ളത്? മൻ ഖത്അ റജഅ മൻ റജാ ഖത്അ അല്ലാഹു ബിഹി റജഅഹു യൗമൽ ഖിയാമ. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആഗ്രഹിച്ചു വന്ന ഒരാളുടെ ആഗ്രഹം ഒരാൾ മുറിച്ചു കളഞ്ഞാൽ ഖിയാമത്ത് നാളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആശ മുറിച്ചു കളയുന്നതാണ്. അപ്പൊ ഈ നായ ഞാൻ വല്ലതും കൊടുക്കുമെന്ന പ്രതീക്ഷയിൽ വന്നതാ, വിശന്നു വന്നതാ. അപ്പൊ അതിന്റെ ആഗ്രഹത്തെ ഞാൻ മുറിച്ചു കളഞ്ഞാൽ അന്ത്യനാളിൽ എനിക്കൊരുപാട് ആഗ്രഹങ്ങളില്ലേ? അർശിന്റെ തണല് വേണം, നബി തങ്ങളെ ശഫാഅത്ത് വേണം, സ്വർഗം വേണം, ഹൗള് വേണം. ഇതൊക്കെ അള്ളാഹു മുറിച്ചു കളഞ്ഞാലോ? കഫാനി ഹാദാ, ഈ ഹദീസ് മതി. യാത്ര ഫലപ്രദമായി മഹാനവറുകൾ തിരിച്ചുപോയി എന്നാണ്. അപ്പം തിരി നമ്മെ ആഗ്രഹിച്ചു വരുന്ന ഒരാളെയും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, തിരിച്ചയക്കാൻ പാടില്ല. ഉണ്ടെങ്കിൽ കൊടുക്കാം, അതല്ലെങ്കിൽ ഒരു പുഞ്ചിരി കാഴ്ചവെച്ച് നല്ല വർത്തമാനം പറഞ്ഞ് തിരിച്ചയക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ. സുഇല മാ സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാല ലാ. തങ്ങളോട് എന്തെങ്കിലും ചോദിക്കപ്പെട്ടാൽ ലാ, ഇല്ല എന്ന് തങ്ങൾ പറയൂല. അതിന്റെ വിശദീകരണം എന്താ? ഹാഫിദുൽ അസ്ഖലാനി ഫത്ഹുൽ ബാരിയിൽ എഴുതി റഹിമഹുല്ലാ, കൊടുക്കൽ അനുവദനീയമായ സംഗതിയാണെങ്കിൽ തങ്ങൾ കൊടുക്കും, കൊടുക്കുമല്ലോ. കൊടുതിയുടെ വിഷയത്തിൽ തങ്ങൾ സമുദ്രം പോലെ എന്നല്ലേ ഇമാം ബൂസീരി തങ്ങൾ ബുർദയിൽ പറഞ്ഞത്. കൊടുക്കൽ അനുവദനീയമായ വിഷയമാണെങ്കിൽ വല്ല പൂരോ ഗാനമേള അതിനൊന്നും കൊടുക്കൂല. കൊടുക്കൽ അനുവദനീയമായ വിഷയമാണോ തങ്ങൾ അതിന് കൊടുക്കും, ഇല്ലെങ്കിൽ ഇല്ല എന്ന് തങ്ങൾ പറയൂല. അതാണ് ഫറസ്ദഖ് തങ്ങളെ മദ്ഹ് പറഞ്ഞപ്പോ മാ ഖാല ലാ ഖത്തു ഇല്ലാ ഫീ തശഖുദിഹി ലൗല തശഖുദു ലകാനത് ലാഉഹു നഅം എന്ന് പറഞ്ഞു. നബി തങ്ങൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല അത്തഹിയ്യാത്തിലൊഴികെ. അത്തഹിയ്യാത്തിൽ ഇപ്പൊ അത് പറയല് നിർബന്ധമാണല്ലോ, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ അതുകൂടെ ഇല്ലായിരുന്നുവെങ്കിൽ തങ്ങൾ ആ ലാ കൂടെ നഅമാകുമായിരുന്നു എന്നാണ്. അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മുടെ സ്വഭാവം. അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരാൾക്ക് മേൽ അള്ളാഹുവിന്റെ നിഅമത്ത് ഗണ്യമായി ചൊരിക്കപ്പെട്ടിട്ടുണ്ടോ അത്ര കണ്ട് ജനങ്ങളും അയാൾ ആശ്രയിച്ചിരിക്കും. നബി തങ്ങളാ പറയുന്നത്, ഫമൻ ലം യഹ്തമിൽ തിൽക്കൽ മുഅനത ലിന്നാസ് ഫഖദ് അറദ തിൽക നിഅമത ലിസ്സവാൽ. അപ്പൊ ജനങ്ങളുടെ ഭാഗത്ത് നിന്നുള്ള ആ പ്രയാസങ്ങൾ, അവരുടെ ചെലവ് അവൻ വഹിച്ചില്ല എങ്കിൽ ആ നിഅമത്ത് താമസം വിനാ പടിയിറങ്ങിപ്പോകും. ഒരു നിഅമത്തും പടിയിറങ്ങിയാൽ പിന്നെ തിരിച്ചു കയറില്ല. നബി തങ്ങൾ ഇങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് അതാ ഒരു റൊട്ടി കഷ്ണം പൊടിയിൽ പുരണ്ട് കിടക്കുകയാണ്. ആയിഷ അഹ്സിനി ജിവാറ നിഅമില്ല. അള്ളാഹുവിന്റെ നിഅമത്തുകളോടുള്ള നിന്റെ സമീപനം നന്നാക്കണം. കാരണം ഏതൊരു നിഅമത്തും പടിയിറങ്ങിപ്പോയാൽ പിന്നെ തിരിച്ചു കയറലുണ്ടാവില്ല. അപ്പോ നമ്മെ ആര് സമീപിച്ചാലും അവരെ നമ്മൾ പരിഗണിക്കണം. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഖുത്ബയിൽ ഞാൻ ഓതി, മൻ ഫറജ അൻ മുസ്ലിമിൻ കുർബത്തൻ മിൻ കുറബി ദുനിയാ. ഒരു വിശ്വാസിയായ മനുഷ്യനെ തൊട്ട് ഭൗതികമായ പ്രയാസങ്ങൾ ഒരാൾ നീക്കം ചെയ്തു കൊടുത്താൽ ഖിയാമത്ത് നാളിലെ പ്രയാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് നീക്കി കൊടുക്കും. മറ്റുള്ളവരെ സഹായിക്കണം, അവരെ പരിഗണിക്കണം, അവരെ ശ്രദ്ധിക്കണം, ആവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്യണം. അതുകൊണ്ട് വലിയ നേട്ടങ്ങളുണ്ട്. ഇപ്പൊ സംസാരിക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ്. ആരാണ് നബിയെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടയാൾ? നബി തങ്ങൾ പറഞ്ഞു, അൻഫഉഹും ലിന്നാസ്, ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നയാളാണ്. വ ഇന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും പിരിശപ്പെട്ട കർമ്മം സുറൂറുൻ തുദ്ഖിലുഹു അലാ മുഅ്മിനിൻ, ഒരു വിശ്വാസിയായ മനുഷ്യന്റെ ഖൽബിൽ നീ കടത്തുന്ന സന്തോഷമാണ്. അതെങ്ങനെയാണ്? തക്ഷിഫു അൻഹു കർബാ, ഒരാളെ പ്രയാസം അത് നീക്കിക്കൊടുക്കുന്നു. ഔ തഖ്ളി അൻഹു ദൈനാ, ഒരാളെ കടം വീട്ടുന്നു. ഔ തത്റുദു അൻഹു ജൂആ, ഒരാളെ വിശപ്പടക്കുന്നു. എന്നിട്ട് തങ്ങൾ പറയുന്നു, വല അൻ അംശിയ മഅ അഖിയൽ മുസ്ലിമി ഫീ ഹാജത്തിൻ അഹബ്ബു ഇലയ്യ മിൻ അഅ്തകിഫ ശഹ്റൈനി ഫീ മസ്ജിദിൻ. ഒരു മുസ്ലിമായ സഹോദരന്റെ കൂടെ അവന്റെ ആവശ്യം സാധിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ പോവുക എന്നുള്ളത് പല ആവശ്യങ്ങളായിരിക്കാം. ചിലപ്പം വേറെ വല്ലവരും കണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കാനായിരിക്കാം, ചിലപ്പം ബൈക്കിന്റെ മുകളിൽ ഒന്ന് അങ്ങോട്ട് ആക്കി കൊടുക്കലായിരിക്കാം. മറ്റുള്ളവരുടെ ഒരു ആവശ്യം സാധിക്കാൻ വേണ്ടി അവന്റെ കൂടെ ഞാനും പോവുക എന്നുള്ളത് ഈ പള്ളിയിൽ രണ്ട് മാസം എഴുത്തിക്കാത്തിരിക്കുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും താല്പര്യപ്പെട്ട സംഗതിയാണ്. കർമ്മത്തിന്റെ മഹത്വം കാണിക്കുകയാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റുള്ളവരെ സഹായിക്കാനും പരിഗണിക്കാനുമുള്ള ഒരു നല്ല മനസ്സ് നമുക്ക് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ.